ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ കേരളത്തിലെ ഉജ്ജ്വല വിജയവും അക്കൗണ്ട് തുറക്കലിനും ശേഷം അടുത്ത രാഷ്ട്രീയ മാറ്റത്തിന് ബിജെപി സർക്കാർ ഒരുങ്ങുന്നു. ഏറ്റവും പ്രധാനമുള്ള ഒരു രാഷ്ട്രീയ കരുനീക്കത്തിനാണ് ബിജെപി സർക്കാർ തുടക്കമിടുന്നതെന്നാണ് സൂചനകൾ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് തുടർ ഭരണം നൽകാൻ ബിജെപി തത്വത്തിൽ തീരുമാനിച്ചതായി ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിനെ മായി രാഷ്ട്രീയമായും നിയമപരമായും നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ തന്നെ തുടരട്ടെ എന്ന സമീപനമാണ് ബിജെപിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും തലപ്പത്തുള്ളവർക്ക് ഉള്ളതെന്നാണ് ലഭിക്കുന്ന സൂചന. സംസ്ഥാനത്ത് ബിജെപിക്ക് ഗണ്യമായ വളർച്ചയുണ്ടാകാൻ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിരന്തരമായ ഏറ്റുമുട്ടൽ സഹായിച്ചു എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. തുടർച്ച ഉണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ച നടപടികൾ ഗവർണർ പുനരാരംഭിച്ചിട്ടുമുണ്ട്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വിസിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതിയും നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമസഭ പാസാക്കിയ പല ബില്ലുകൾ പിടിച്ചുവെക്കുകയും ചെയ്തു. ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച് സംസ്ഥാന സർക്കാരിനെ മുൾമുനയിൽ നിർത്താനും ഗവർണർക്ക് സാധിച്ചു എന്നാണ് വിലയിരുത്തിയിട്ടുള്ളത്. കോടതികൾ പലപ്പോഴും ഗവർണറുടെ നടപടികളെ ചോദ്യം ചെയ്യുകയും തിരിച്ചടികൾ ഉണ്ടാകുകയും ചെയ്തുവെങ്കിലും പൊതുവിൽ ബിജെപിക്ക് ഗുണകരമായ അന്തരീക്ഷം സംസ്ഥാനത്ത് സൃഷ്ടിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞു എന്നാണ് ബിജെപി കണ്ടെത്തിയിട്ടുള്ളത്. തൃശ്ശൂരിൽ ബിജെപിക്ക് വൻ വിജയത്തിൽ അക്കൗണ്ട് തുറക്കാനും സംസ്ഥാനത്ത് വോട്ട് വർധനവിന് ഇടയാക്കിയതിനും ഗവർണറുടെ നടപടികൾ പരോക്ഷമായി സഹായിച്ചുവെന്നും വിലയിരുത്തലുണ്ട്.